സിനിമയായിട്ടല്ലേ കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ കേരളത്തിലെ റഹീമിന്റെ DYFI ഉൾപ്പെടെയുള്ള ആൾക്കാർ ആ സിനിമയെ തടയുകയും കല്ലെറിയുകയും ചെയ്യണ്ടേ? ആരൊന്നും ചെയ്തില്ലല്ലോ. ഒരു സെപ്റ്റിക് ടാങ്കിലിടുന്ന പടമായതുകൊണ്ട് ജനങ്ങൾ കാണാൻ പോയില്ല. അത് നിരോധിക്കാനൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. സിനിമയെ വിമർശിക്കാം, പക്ഷെ നിർബന്ധിച്ച് അവരെ രാജ്യദ്രോഹികളാണെന്നും അവരെ ഭയപ്പെടുത്തി ആ സിനിമയെ റീസെൻസർ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഭൂഷണമല്ല. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കടക്കലാണ് യഥാർത്ഥത്തിൽ കത്തിവെച്ചിരിക്കുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, john brittas ഈ ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ടൊരു ബുദ്ധിജീവിയാ. ഇങ്ങനെ നിന്ന് മണ്ടത്തരവും പൊട്ടത്തരവും തോന്നിയതുപോലെ ഇങ്ങനെ വിളിച്ചു പറയും. അതൊക്കെ കേട്ട് കൈയടിക്കാനും ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പൊട്ടത്തരം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടില്ലേ, ഈ പറഞ്ഞ സകലതും പച്ചക്കള്ളമാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ തുറന്ന് കാണിക്കാം, തെളിവ് സഹിതം. നിങ്ങൾ ഇത് തന്നെ കേട്ടില്ല, എന്താ പറയുന്നത്? സെപ്റ്റിക് ടാങ്കിൽ ഇടേണ്ട ഒരു പടമായതുകൊണ്ട് the Kerala story ആരും ഒന്നും ചെയ്തില്ല, ആരും അതിനെ തിരിഞ്ഞു നോക്കില്ല, അത് സെപ്റ്റിക് ടാങ്കിലേക്ക് പോവേണ്ട പടമാണ്. അത്തരത്തിൽ വളരെ സിമ്പിളായിട്ടാണ് ഈ ബ്രിട്ടാസ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്നിട്ട് പറയാണ്, എമ്പുരാൻ സിനിമക്ക് നേരെ റീസെൻസറിങ് ചെയ്തു, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കടക്കൽ കത്തിവെച്ചു, അങ്ങനെ പോകുന്നു. വലിയ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ പറയാൻ ഈ പറയുന്ന ബ്രിട്ടാസിനൊക്കെ എന്തെങ്കിലും അർഹതയുണ്ടോ? ബ്രിട്ടാസ് പറഞ്ഞല്ലോ, the Kerala സ്റ്റോറിക്ക് ആരും ഒന്നും എതിരെ ചെയ്തില്ല എന്ന്. ബ്രിട്ടാസ് എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത്? ബ്രിട്ടാസ് തന്നെ ചെയ്തത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ദേശാഭിമാനിയിലുള്ള വാർത്തയാ, വായിക്കാം. The Kerala story നടപടി ആവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് അമിത്ഷാക്ക് കത്തയച്ചു. ന്യൂഡൽഹി. കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്നതും മതവിദ്വേഷം പടർത്തുന്നതുമായ the Kerala story സിനിമയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കും വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അനുരാഗ് സിംഗ് താക്കൂറിനും john brittas MP കത്തയച്ചു. കേരളത്തിൽ നിന്ന് 32,000 സ്ത്രീകളെ നിർബന്ധപൂർവം മതം മാറ്റി ഐസിസിൽ ചേർക്കാൻ സിറിയയിലേക്കും യമനിലേക്കും അയച്ചെന്ന് സിനിമാ ടീസറിലുണ്ട്. അടിസ്ഥാനരഹിതമായ ഇത്തരം പ്രചാരണങ്ങൾ കേരളത്തെ അപകീർത്തിപ്പെടുത്തുക മാത്രമല്ല, സമൂഹത്തിൽ ഗുരുതര പ്രത്യാഘാതവും സൃഷ്ടിക്കുന്നതാണ്. ദേശീയോദ്ഗ്രഥനത്തിന് തടസ്സമാകുന്നതാണ് ഇത്തരം സൃഷ്ടികൾ. കേരളത്തിലെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ പരാമർശങ്ങളെയും തെറ്റായി ചിത്രീകരിക്കുന്നത് ബോധപൂർവമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെന്ന നിലപാടുകാരനാണെങ്കിലും വിദ്വേഷം പ്രചരിപ്പിക്കുന്നതും അക്രമം പ്രോത്സാഹിപ്പിക്കുന്നതും അനുവദിക്കാനാകില്ല. ഇന്നെന്താ ബ്രിട്ടാസ് പറയുന്നത്? The Kerala സ്റ്റോറിക്കെതിരെ ആരും ഒന്നും ചെയ്തില്ല. ഈ ബ്രിട്ടാസ് ചെയ്തത് തന്നെയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രിക്ക് ആവുന്നത് പോലെ ബ്രിട്ടാസ് ഒക്കെ ആ സിനിമക്കെതിരെ സകലതും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബ്രിട്ടാസ് തന്നെ പറഞ്ഞല്ലോ, റഹീമിന്റെ DYFI കല്ലെടുത്തെറിഞ്ഞില്ല, അതിനെതിരെ ഒന്നും ചെയ്തില്ല എന്നൊക്കെ. ഈ DYFIയും ആവുന്നത് പോലെ ചെയ്തിട്ടുണ്ട്. മറ്റൊരു വാർത്ത വായിച്ചു കേൾപ്പിക്കാം. DYFI എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് സകല ആളുകളും തിരിച്ചറിയണം. വാർത്ത ഒന്ന് വായിക്കാം. The Kerala story, മുസ്ലിം വിദ്വേഷം ജനിപ്പിക്കുന്ന സിനിമ DGPക്ക് പരാതി നൽകി DYFI. കേരളത്തിൽ നിലവിലില്ലാത്ത കാര്യം വ്യാജമായി പ്രചരിപ്പിക്കുകയാണ്. മുസ്ലിം വിദ്വേഷം ജനിപ്പിക്കുന്ന സിനിമ കേരളത്തെക്കുറിച്ച് വെറുപ്പും സ്പർദ്ധയും വളർത്താൻ ഇടയാക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി VK Sanoj നൽകിയ പരാതിയിൽ ആരോപിക്കുന്നു. DYFI കൊണ്ടും ആവുന്നതുപോലെ DGPക്ക് തന്നെയാണ് പരാതി കൊടുത്തത്. പിന്നെ ഈ റഹീമിന്റെ DYFI നിരോധിക്കാനും ചാടി വീണ് തടയാനൊന്നും നിൽക്കാഞ്ഞിരുന്നത് മറ്റൊന്നുമല്ല, DYFIയെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല, ആ സിനിമയ്ക്കെതിരെ ഒന്നും ചെയ്താൽ എന്ന് വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ടാണ് അത് തടയാനൊന്നും ഈ DYFI ചാടി വീഴാതിരുന്നത്. മറിച്ച് അവരെ കൊണ്ടാവുന്നത് പോലെ സോഷ്യൽ മീഡിയകളിലൂടെ DGPക്ക് പരാതി കൊടുത്ത് വലിയ പ്രചരണം DYFI ആ സിനിമക്കെതിരെ നടത്തിയിട്ടുണ്ട് എന്ന് കേരള പൊതുസമൂഹത്തിന് വ്യക്തമായിട്ടറിയാം. നമ്മൾ പ്രത്യേകം ഓർക്കണം, സെപ്റ്റിക് ടാങ്കിലേക്ക് പോകുന്നൊരു പടത്തിന് പിന്നാലെയാണ് DYFI, John Brittas, ഇവർ രണ്ട് കൂട്ടർ മാത്രമാണ്. അല്ല, നമ്മുടെ പിണറായി വിജയനുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തയൊക്കെയായിട്ട്. ഞാനേ ഇന്ത്യ ടുഡേയിൽ വന്ന വാർത്തയാണ്, ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. The Kerala story സംപ്രേഷണം ചെയ്യുന്നതിനെതിരെ പിണറായി വിജയൻ. കേരളത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച ചിത്രം പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം ദൂരദർശൻ ഉടൻ പിൻവലിക്കണമെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എന്താ പറയുന്നത്? പിൻവലിക്കണമെന്ന്, ദൂരദർശൻ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്ന് ആര്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ബ്രിട്ടാസ് പറഞ്ഞ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ആളുകളാ ഇത് കേരള സ്റ്റോറിക്കെതിരെ ഇവന്മാർക്കൊക്കെ ആവുന്നതുപോലെ ഇവരൊക്കെ രംഗത്തെത്തിയിട്ടുള്ളത്. MP-മാരാണെങ്കിൽ MP-മാര്, ജനപ്രതിനിധികളാണ് ജനപ്രതിനിധികള്, DYFI ആണ് DYFI, ഈ ഇവരുടെയൊക്കെ അണികളായിട്ടുള്ള ആളുകൾ സകലരും the Kerala സ്റ്റോറിക്കെതിരെ ഈ രംഗത്തെത്തിയിട്ട് തോന്നിയത് ഇവിടെ കേരളത്തിൽ വിളിച്ചു പറഞ്ഞില്ലേ? ഇനി മറ്റൊരാളും കൂടി ഉണ്ടല്ലോ, പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു പടി കൂടി കടന്നുകൊണ്ട് പറഞ്ഞത് നിരോധിക്കണമെന്ന്, അനുവദിക്കരുത്, തടയണമെന്ന്, സിനിമ തടയണമെന്ന് പരസ്യമായിട്ട് the Kerala സ്റ്റോറിക്കെതിരെ. ഇത്തരം ആളുകളാണ് എമ്പുരാൻ സിനിമയിലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെച്ചു എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ബ്രിട്ടാസ് പറയുന്നതിലെ പച്ചക്കള്ളം സകലരും തിരിച്ചറിയണം. റീസെൻസറിങ് അല്ല നടന്നിട്ടുള്ളത്, മറിച്ച് ബോധമുള്ള ഒരു ജനസമൂഹത്തിന്റെ പ്രതിഷേധം തിരിച്ചറിഞ്ഞ് ആ സിനിമാക്കാർ തന്നെയാണ് ഇതിൽ കട്ട് വരുത്തുന്നത്. 24 സ്ഥലങ്ങളിലാണ് കട്ട് വരുത്തുന്നത് എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ സിനിമയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സകല ആളുകളും തിരിച്ചറിയണം, ഇവിടെ സെൻസറിങ് സമയത്ത് ഈ പറയുന്ന എമ്പുരാൻ സിനിമക്ക് ഓരോ തരത്തിലുള്ള കട്ടും ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ കട്ട്, അത് പ്രധാനപ്പെട്ട വിഷയമാണ്. അത്തരത്തിലുള്ളൊരു കട്ടല്ലാതെ മറ്റൊന്നും വന്നില്ല. ശേഷം സിനിമ ഓടി. ഇവരിങ്ങനെ എതിർത്തോണ്ടിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഈ സിനിമയിൽ ഒരു കട്ടും വരുത്തിയിട്ടില്ല. മറിച്ച് ജനങ്ങളുടെ പ്രതിഷേധം മനസ്സിലാക്കി ബ്രിട്ടാസ് തന്നെ പറയുന്നുണ്ടല്ലോ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന്. ആ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിച്ചിട്ട ഒരു തടയലിനോ ഓരോ രീതിയിലുള്ള പരാതികളൊന്നുമായിട്ട് ഇവര് രംഗത്തെത്തിയിട്ടില്ല. ഇത് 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 സകല ആളുകളും തിരിച്ചറിയണം. ബ്രിട്ടാസൊക്കെ വിളിച്ചു പറയാ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന്. ഇവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കഥകൾ ഇനിയും ഒരുപാടുണ്ട്. ഇവര് TPയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ഒരു സിനിമ ഇറങ്ങിയിരുന്നു, വലിയ രീതിയിലുള്ള അതിനെ ഒന്ന് പ്രദർശിപ്പിക്കാൻ പോലും നമ്മുടെ കേരളത്തിൽ അനുവദിച്ചിട്ടില്ല. സകല ആളുകളും തിരിച്ചറിയണം. അതായത് TPയെ 51 വെട്ട് വെട്ടിയ സിനിമ നമ്മുടെ കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ സമ്മതിച്ചില്ല. അന്ന് കുറഞ്ഞ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള തിയേറ്ററുകളിൽ മൂന്നോ നാലോ, അന്ന് കേരളം ഭരിച്ചിരുന്നത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. അല്ലാത്ത 30ഓളം തിയേറ്ററുകൾ അപ്രഖ്യാപിത വിലക്കായിരുന്നു. സിനിമ എവിടെയും ഇറക്കാൻ സമ്മതിച്ചിട്ടില്ല. 51 വെട്ടുവെട്ടിയ TP ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട സിനിമ നമ്മുടെ കേരളത്തിൽ ഇറക്കാൻ സമ്മതിക്കാതിരുന്നത് മറ്റാരുമല്ല, ഈ ബ്രിട്ടാസിന്റെ ടീമാ. ബ്രിട്ടാസ് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുന്ന ആളുകളെ. അതേപോലെ തന്നെ നമുക്കറിയാം, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്നൊരു മറ്റൊരു സിനിമ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ആ സിനിമയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആ സിനിമയുടെ കഥയുമായി ബന്ധപ്പെട്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വായിച്ചു കേൾപ്പിക്കാം. CPIM-നെ വിമർശിക്കുന്ന ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിന് അപ്രഖ്യാപിത വിലക്ക്. ഇതിന്റെ വാർത്തയാ. കണ്ണൂർ CPIM-നെ പ്രത്യക്ഷമായും പരോക്ഷമായും വിമർശിക്കുന്ന പുതിയ മലയാള ചിത്രം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിന് അപ്രഖ്യാപിത വിലക്ക്. CPIM ശക്തി കേന്ദ്രങ്ങളിലൊന്നായ തലശ്ശേരിയിൽ ചിത്രം പ്രദർശിപ്പിക്കാൻ തിയേറ്റർ ഉടമകൾ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം കണ്ണൂരിലും ചിത്രത്തിന്റെ പ്രദർശനം നിർത്തിവെച്ചു. ചിത്രം പ്രദർശിപ്പിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ തിയേറ്റർ ഉടമകൾ തന്നെ ഏറ്റെടുക്കണമെന്ന് ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. സിനിമ കാണാൻ തിയേറ്ററിൽ എത്തിയപ്പോഴാണ് പലരും ചിത്രം നീക്കിയ വിവരം അറിയുന്നത്. എന്നാൽ ചിത്രത്തിന് ഔദ്യോഗികമായി വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ലിബർട്ടി ബഷീർ അറിയിച്ചു. പ്രകോപനമുണ്ടാക്കുമെന്നതിനാൽ തിയേറ്റർ ഉടമകൾക്ക് മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം അറിയിച്ചു.
രാഷ്ട്രീയ നേതാക്കളെ വ്യക്തിപരമായി അപമാനിക്കുന്ന ചിത്രങ്ങൾ പ്രദർശിപ്പിക്കണോ എന്ന കാര്യം ചർച്ച ചെയ്യാനിരിക്കുകയാണെന്നും ഈ മാസം അവസാനം ചേരുന്ന യോഗത്തിൽ ഈ കാര്യം ചർച്ച ചെയ്യുമെന്നും ലിബർട്ടി ബഷീർ അറിയിച്ചു. അരുൺകുമാർ അരവിന്ദാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സംവിധാനം ചെയ്തിരിക്കുന്നത്. പിണറായി വിജയനെയും VS അച്യുതാനന്ദനെയും പ്രധാന കഥാപാത്രങ്ങളാക്കിയാണ് ചിത്രം എടുത്തിരിക്കുന്നത്. ഇരുവരുടെയും ശരീരഭാഷയും സംസാര ശൈലിയും അതേപോലെ അനുകരിക്കുന്ന ചിത്രം CPIM വിഭാഗീയതയും പാർട്ടി സെക്രട്ടറിയുടെ ഏകാധിപത്യ പ്രവണതയും കൊലപാതക രാഷ്ട്രീയവും ഒക്കെയാണ് പറയുന്നത്. എന്നാൽ ആരെയും തേജോവധം ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലെന്നും സിനിമയെ സിനിമയായി മാത്രം കാണണമെന്നുമാണ് ചിത്രത്തിന്റെ സംവിധായകൻ അരുൺകുമാർ അരവിന്ദ് പറയുന്നത്. കഥയുടെ ഭാഗമായാണ് ചിത്രത്തിൽ രാഷ്ട്രീയ വിഷയങ്ങൾ കടന്നു വരുന്നതെന്നും ഇതിന്റെ പേരിൽ സിനിമയെ വിലക്കുന്നത് ഖേദകരമാണെന്നും അരുൺകുമാർ അരവിന്ദ് പറഞ്ഞു. ഇതൊക്കെ ബ്രിട്ടാസിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ പെടുമോ? ഇവരുമായി ബന്ധപ്പെട്ട സിനിമകൾ നമ്മുടെ കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ പോലും സമ്മതിക്കാത്ത ജോൺ ബ്രിട്ടാസും ടീമുമാ പറയുന്നത് എമ്പുരാൻ സിനിമയ്ക്ക് നേരെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം, കടക്കൽ കത്തിവെക്കല് എന്തൊക്കെയാണ് ബ്രിട്ടാസ് വിളിച്ചു പറയുന്നത്? ഈ ഒരു വീഡിയോയിൽ തന്നെ ബ്രിട്ടാസ് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചത് സകലതും പച്ചക്കള്ളമാണെന്ന് ഏതൊരാൾക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ തെളിവ് സഹിതമാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. എമ്പുരാൻ സിനിമക്ക് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, രാജ്യം ഭരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ ഓരോ തരത്തിലുള്ള കട്ടും ചെയ്തിട്ടില്ല, റീസെൻസറിങ് നടന്നിട്ടില്ല. മറിച്ച് പ്രതിഷേധക്കാർ ഒരു ജനവിഭാഗത്തിന് വലിയ രീതിയിൽ വേദനയുണ്ടാക്കുന്ന ഭാഗങ്ങളാണ് സിനിമാക്കാർ തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. ഒരിക്കലും ഭരണതല കൈകടത്തലകൾ അല്ല, വേദനിക്കുന്ന ഒരു സമൂഹത്തെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞാണ് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ വരുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ബ്രിട്ടാസൊക്കെ ഇങ്ങനെ കള്ളത്തരവും പറഞ്ഞ് ആളുകളെ എന്തിനാണ് വിഡ്ഢികളാക്കാൻ നിരന്തരം ശ്രമിക്കുന്നത്?